നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ, അതിന്റെ മെയിൻസ് പേപ്പർ കഴിഞ്ഞ ദിവസമാണ്. പേപ്പർ 1ഉം പേപ്പർ 2ഉം ഇങ്ങനെ രണ്ട് പേപ്പറുകളിലായിട്ട് 200 മാർക്കിന്റെ പരീക്ഷ കഴിഞ്ഞ ദിവസമാണ്. ഇന്ന് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിലൊന്നാമത്തെ കാര്യത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന എന്താണ്, ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് പരീക്ഷാ തീയതി പ്രഖ്യാപിച്ചപ്പോൾ നമ്മളൊരു 45 ദിവസത്തെ സ്റ്റഡി പ്ലാൻ മുന്നോട്ട് വെച്ചിരുന്നു. സൗജന്യമായിട്ട് ഒരു സ്റ്റഡി പ്ലാൻ ആയിരുന്നു നമ്മൾ മുന്നോട്ട് വെച്ചത്. അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസിന്റെ പേപ്പർ 2, ആ പേപ്പർ 2വിന്റെ ക്ലാസ് നോട്ട്സ് ഇത് തികച്ചും സൗജന്യമായിട്ട് നൽകുന്ന ഒരു പ്രോഗ്രാമായിരുന്നു. ഒരുപാട് പേർ, ഏകദേശം 1500ഓളം കുട്ടികൾ ആ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്തിരുന്നു, അവർ പരീക്ഷ എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 30 ദിവസം പരീക്ഷയ്ക്ക് അവശേഷിക്കുന്ന സമയത്ത് നമ്മളൊരു എക്സാം സീരീസ് ആരംഭിച്ചിരുന്നു. 3000-ഓളം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന ഒരു 30 ടെസ്റ്റ് പേപ്പർ സീരീസ്, ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എക്സ്പ്ലനേഷനും അതോടൊപ്പമുണ്ട്. അങ്ങനെ ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ് നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് കോഴ്സുകളും എടുത്ത കുട്ടികളുടെ ഒപ്പീനിയനാണ് ആദ്യമായിട്ടൊന്ന് അറിയേണ്ടത്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കും കമന്റ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു പരീക്ഷയ്ക്ക് പേപ്പർ 2 എഴുതുന്നതിനും പേപ്പർ 2-ൽ മാർക്ക് സ്കോർ ചെയ്യുന്നതിനും ഈ ഒരു ക്ലാസ്സുകളും ഈ ഒരു പരീക്ഷാ സീരീസ് നിങ്ങളെ സഹായിച്ചു എന്ന രീതിയിൽ ധാരാളം കുട്ടികൾ നേരിട്ട് വിളിച്ച് പറയുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നമ്മളിപ്പോൾ ചെയ്യുന്നത്. 1000-ന് മുകളിൽ കുട്ടികൾ നമ്മുടെ ആ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്തിരുന്നു, ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിരുന്നു. അതേപോലെ ടെസ്റ്റ് പേപ്പർ സീരീസ് എടുത്തിരിക്കുന്ന ഏകദേശം ഒരു 280 ഓളം കുട്ടികൾ ടെസ്റ്റ് പേപ്പർ സീരീസും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ടെസ്റ്റ് പേപ്പർ സീരീസിൽ നമ്മൾ നൽകിയ ചോദ്യങ്ങൾ അതേ രീതിയിൽ തന്നെയുള്ള ചോദ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഏകദേശം 60% ചോദ്യങ്ങളുടെ ഉത്തരം എന്ന് പറയുന്നത് അതേ രീതിയിൽ തന്നെ വന്നു എന്ന രീതിയിൽ കുറച്ച് കുട്ടികൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനിപ്പോ ചോദ്യങ്ങളും മറ്റുമൊക്കെ അനലൈസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോ നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണോ അത് പറയാം. കാര്യം ഇന്നത്തെ സെക്കൻഡ് പേപ്പർ, അതായത് നമ്മുടെ സൗജന്യ ക്ലാസ്സിലൂടെയും ടെസ്റ്റ് പേപ്പറിലൂടെയും ഇന്നത്തെ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയുടെ ക്ലാസ് പ്രയോജനകരമായിരുന്നു, ടെസ്റ്റ് പേപ്പർ സീരീസ് എങ്ങനെയായിരുന്നു എന്ന് ഈ ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ് എടുത്ത നമ്മുടെ അക്കാഡമിയുടെ ഈ പേപ്പർ 2വിന്റെ ക്ലാസ്സുകൾ സൗജന്യമായിട്ട് സ്വീകരിച്ച കുട്ടികൾക്ക് അഭിപ്രായം പറയുവാനായിട്ടുള്ള ഒരു അവസരമാണ്. കാരണം ഞങ്ങൾക്ക് നിങ്ങൾ നേരിട്ട് പരിചയമില്ല, നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. ഞങ്ങൾ തികച്ചും സൗജന്യമായിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഏറ്റെടുത്ത് നടത്തിയത് ഒരുപാട് വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ്. പലതരത്തിലുള്ള അപവാദ പ്രചരണങ്ങളും ഭീഷണികളും ഒക്കെ നമ്മുടെ അക്കാഡമിക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും ഇത് മതിയാക്കി സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഇരുന്നാലോ എന്നതിനെ കുറിച്ച് പോലും ചിന്തിച്ചൊരു സമയമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വെല്ലുവിളികളെയും അധിക്ഷേപങ്ങളെയും ഒക്കെ അതിജീവിച്ചുകൊണ്ട് ഇച്ഛാശക്തി ഒന്നിന്റെ പുറത്ത് മാത്രം അല്ലെ, ഇച്ഛാശക്തിയുടെ പുറത്ത് മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ സൗജന്യമായിട്ട് നമ്മൾ നൽകിയത്. സൗജന്യമെന്ന് പറഞ്ഞപ്പോൾ നൽകുന്ന ക്ലാസ്സുകളുടെ ക്വാളിറ്റി എങ്ങനെയാണ് എന്നൊക്കെ പലർക്കും സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ക്ലാസ്സുകൾ കഴിഞ്ഞു, പരീക്ഷയും കഴിഞ്ഞപ്പോൾ പല കൂട്ടുകാരും വിളിച്ചു പറയുമ്പോഴാണ് നമ്മൾ ചെയ്ത ആ ഒരു ജോലിയുടെ കൂലി എന്ന് പറയുന്നത് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആ ക്ലാസ്സുകൾ കണ്ടിട്ടുള്ളവരാണെങ്കിൽ, ആ ടെസ്റ്റ് പേപ്പർ സീരീസ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ 2-ന്റെ നിങ്ങളുടെ മാർക്ക് സ്കോർ ചെയ്യുന്നതിന് അത് സഹായകമായോ എന്ന ആ ഒരു കമന്റ് ഇവിടെ ഒന്ന് നിങ്ങൾ വിലയിരുത്തുക. നമ്മുടെ ഈ എക്സാമിന്റെ വിലയിരുത്തൽ നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യുന്നതാണ് അനാലിസിസ്. പിന്നെ രണ്ടാമതൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സൗജന്യമായിട്ട് നൽകിയ ക്ലാസ്, അതിന് പുറമെ ഒരു ടെസ്റ്റ് പേപ്പർ സീരീസുമായിരുന്നു നമുക്ക് മെയിൻസ്, സെക്രട്ടേറിയറ്റിന്റെ മെയിൻസിനുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഡിഗ്രി പ്രിലിംസ് വരികയാണ്. ഡിഗ്രി പ്രിലിംസ് വരാൻ പോവുകയാണ്. അപ്പൊ ആ ഡിഗ്രി പ്രിലിംസിൽ വരുന്ന ഏതൊക്കെയാണ്? Company board assistant, administrative tribunal assistant, university assistant, അതേപോലെ സ്പെഷ്യൽ ബ്രാഞ്ച് CID, ഈ പരീക്ഷകളാണ് പ്രിലിംസ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രിലിംസ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും ഇതേപോലൊരു ഫ്രീ കോഴ്സ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അത് ഒരുപാട് പേരെ ഒന്നും ഉൾപ്പെടുത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല. ഉള്ള ആൾക്കാരെ കൃത്യമായ രീതിയിൽ മെന്റർഷിപ്പ് കൊടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അവിടുത്തെ രീതി എന്ന് വെച്ചാൽ നമുക്കുള്ളത് ഒരു വീക്കിലി സ്റ്റഡി പ്ലാൻ നമുക്കുണ്ടായിരിക്കും. വീക്കിലി 8 മുതൽ 10 ടോപ്പിക്കുകൾ വരെ ക്ലാസ്സുകളായിട്ടും നോട്ട്സുകളായിട്ടും നൽകുന്നു. എന്നിട്ട് അതിനെ സംബന്ധിച്ച് 4 എക്സാമുകൾ, അതായത് ഒരു ടോപ്പിക് തന്നാൽ ഏകദേശം ഒരു 10ഓളം ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഒരാഴ്ച പഠിക്കാൻ തന്നു കഴിഞ്ഞാൽ അത് കഴിയുമ്പോൾ ആ 10 ടോപ്പിക്കിനെ സംബന്ധിച്ച് 4 എക്സാം എന്ന് പറയാൻ നേരത്ത് 400 മാർക്കിന്റെ വ്യത്യസ്തമായ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുന്ന ഒരു എക്സാം ഉണ്ട്. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ എന്താണ് സെക്കൻഡ് മോഡ്യൂൾ, അവിടെ നമുക്ക് വീണ്ടും ഒരു 10 ടോപ്പിക്ക്, അതിനെ സംബന്ധിച്ച് വീണ്ടും ഒരു 400 ചോദ്യങ്ങൾ. അങ്ങനെ ഏകദേശം 20 മോഡ്യൂളുകൾ, അതായത് 20 ആഴ്ചകൾ കഴിയുമ്പോൾ നമ്മൾ ഏകദേശം 200 ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യുന്നു. 200 ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നതോടൊപ്പം നമ്മൾ 100 പരീക്ഷയും നമ്മൾ കവർ ചെയ്യണം. 100 ടെസ്റ്റ് പേപ്പർ സീരീസ്, 20 ടോപ്പിക്കുകൾ കവർ ചെയ്യുന്നു 20 ആഴ്ചകൾ കൊണ്ട്, 100 ടെസ്റ്റ് പേപ്പറുകൾ എഴുതുന്നു നമ്മൾ എത്രയാണ് 20 ആഴ്ചകൾ കൊണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഏതൊരു പരീക്ഷയും നമുക്ക് എഴുതി വിജയിക്കുവാനായിട്ട് സാധിക്കും. സ്പെഷ്യൽ ടോപ്പിക് ഇല്ലാത്ത ഏതൊരു പരീക്ഷയ്ക്കും ഈ ഒരു കോഴ്സ് തന്നെ ധാരാളമാണ്. ഇതും നമ്മൾ തികച്ചും ഫ്രീ ആയിട്ടാണ് നമ്മൾ നൽകുന്നത്. ഈ വിദ്യാരംഭം പ്രമാണിച്ച് നമ്മൾ ഒരു രജിസ്ട്രേഷൻ നമുക്കുണ്ട്. 200 രൂപയാണ് അതിന്റെ ഒരു രജിസ്ട്രേഷൻ. PS Shyam memorial charitable മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന Bhasis Academy യുടെ ചാരിറ്റബിൾ ആക്ടിവിറ്റീസിനുള്ള ഫണ്ട് നമ്മൾ ഇങ്ങനെയാണ് കണ്ടെത്തുവാനായിട്ട് സമാഹരിക്കുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രീ കോഴ്സ്, ഡിഗ്രി പ്രിലിംസിന്റെ ഫ്രീ കോഴ്സ് ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. 9846183166. ഒരിക്കൽ കൂടി 9846183166 എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് ഈ പറയുന്ന ബാച്ചിലേക്ക് അഡ്മിഷൻ ഉറപ്പിക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നമ്മൾ നൽകിയ ഫ്രീ കോഴ്സ്, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ആ ഒരു ഫ്രീ കോഴ്സ് ഉണ്ടായിരുന്നു, സബ് ഇൻസ്പെക്ടറുടെയും ഫ്രീ കോഴ്സ് നമുക്കുണ്ടായിരുന്നു. അതിന് രണ്ടിനും നമുക്ക് എക്സാം സീരീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നടന്ന ഈ ഒരു പരീക്ഷയുടെ പേപ്പർ 2-ന്റെ എക്സാം സീരീസും ക്ലാസ്സുകളും നോട്ട്സുകളും നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവോ ഇല്ലയോ എന്ന് ഈ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുള്ള കുട്ടികളൊന്ന് കമന്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇനി വരാനിരിക്കുന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടുന്ന ഒരു ബാച്ച് നമ്മൾ ഓൺലൈനിൽ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിലേക്ക് ഒരു രജിസ്ട്രേഷൻ ഫീസ് നമുക്കുണ്ട്. സൗജന്യമായിട്ടുള്ള ക്ലാസ് ആണ്. രജിസ്ട്രേഷൻ ഫീസ് എന്ന് പറയുന്നത് 200 രൂപ മാത്രമാണ്. അപ്പോൾ അങ്ങനെ രജിസ്ട്രേഷൻ നടത്തുന്ന ആളുകൾക്ക് ആ ഒരു ബാച്ചിലേക്ക് ഡിഗ്രി ലെവൽ പ്രിലിംസ് എന്ന് പറയുമ്പോൾ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, അതേപോലെ university assistant, special branch CID, administrative tribunal assistant എന്നീ പരീക്ഷകൾക്ക് ഒരൊറ്റ കോഴ്സിൽ തന്നെ പാസ്സാകാനായിട്ട് സാധിക്കുന്നതാണ്. 1000-മോ 2000-മോ 1500-ഓ ഒന്നും നിങ്ങൾ അടക്കേണ്ട കാര്യമില്ല. ഫ്രീ കോഴ്സാണ് ഉള്ളതൊരു രജിസ്ട്രേഷൻ ഫീസ് മാത്രം. Bhasis Academy നൽകുന്ന ഓഫറാണിത്. PS Shyam memorial charitable മിഷന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിനാലാണ് നമുക്ക് ഇങ്ങനെ ചെയ്യുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ പേപ്പർ 2 സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പേപ്പർ 2-ന് Bhasis അക്കാദമിയുടെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ അതൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Thank you.